പാലിശ്ശേരി എസ് എൻ ഡി പി ഹയർ സെക്കന്ററി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. P T A president M B പ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വച്ച് അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. School manager M S Gopi plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Ward member Manju Satheesan, S N G സഭാ സെക്രട്ടറി പി ബി അശോകൻ, പ്രധാനാധ്യാപിക E D Deepthi, O S A president Sayyid Muhammad, P T A president Priya Jayan, Meenakshi Pradosh തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രിൻസിപ്പൽ ജിന്നി സി ഡി സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി ചിത്ര ഒ ആർ നന്ദിയും പറഞ്ഞു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ലോകത്തെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ നാമത്തിലുള്ള എസ് എൻ ഡി പി school ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആരംഭിക്കുകയും അറുപത്തഞ്ച് കാലഘട്ടത്തിൽ ഹൈസ്കൂളായി ഉയർത്തപ്പെടുകയും തൊണ്ണൂറ്റേഴിൽ ആരംഭിച്ച പ്ലസ് ടു ബാച്ച്.